ഈ നിമിഷം പുറത്തുവരുന്ന ഏറ്റവും പുതിയ വാർത്ത ചന്ദ്രബാബു നായിഡു എൻ ഡി എയെ പുറത്തുനിന്ന് പിന്തുണക്കാനാണ് സാധ്യത എന്നാണ്. എൻ ഡി എ മുന്നണിയിലല്ലെങ്കിൽ നരേന്ദ്രമോദിക്ക് മുന്നിൽ താൻ വച്ച ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ എൻ ഡി എയെ പുറത്തുനിന്ന് പിന്തുണക്കാനാണ് തെലുഗുദേശം പാർട്ടിയുടെ തീരുമാനമെന്നാണ് നായിഡു ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ചന്ദ്രബാബു നായിഡു ആവശ്യപ്പെട്ടത് എട്ടോളം ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം, ലോക്സഭാ അധ്യക്ഷ നേതൃസ്ഥാനം, ധനകാര്യ വകുപ്പിൽ സഹമന്ത്രി സ്ഥാനവുമാണ്. കൂടാതെ ആന്ധ്രക്ക് പ്രത്യേക സംസ്ഥാന പദവിയും. ഈ ആവശ്യങ്ങൾ പരിഗണിച്ചില്ല എങ്കിൽ എൻ ഡി എയുമായി സഹകരിക്കാൻ തനിക്കാവില്ല എന്നും വേണമെങ്കിൽ പുറത്തുനിന്ന് പിന്തുണക്കാമെന്നുമാണ് ചന്ദ്രബാബു നായിഡു ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നായിഡു ആവശ്യപ്പെട്ട വകുപ്പുകൾ ഇവയാണ്: ഗതാഗതം, റെയിൽവേ, I T വകുപ്പ്, ജലവിഭവം, ഗ്രാമീണ വികസനം, പോരാതെ ധനകാര്യ വകുപ്പിൽ സഹമന്ത്രി സ്ഥാനവുമാണ് ആവശ്യപ്പെട്ടത്. അതോടൊപ്പം തന്നെ മോദിക്ക് മുന്നിലേക്ക് നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും ഇന്നലെ നടന്ന എൻ ഡി എയുടെ യോഗത്തിൽ സർക്കാർ രൂപീകരണം എത്രയും പെട്ടെന്ന് നടപ്പിലാക്കണമെന്നും ഒട്ടും വൈകിക്കൂടാ എന്നുമുള്ള ആവശ്യം മുന്നോട്ട് വച്ചിട്ടുമുണ്ട്. ഇതും ബി ജെ പിക്ക് അല്ലെങ്കിൽ നരേന്ദ്രമോദിക്ക് കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഇവരെ കൂടാതെ പല ചെറുകക്ഷികളും മന്ത്രിസഭയിൽ പ്രാതിനിധ്യം വേണമെന്ന അവകാശവാദവുമായി മുന്നോട്ട് വരികയും ചെയ്യുന്നുണ്ട്. ഇതും മോദിയെ സംബന്ധിച്ചിടത്തോളം കടുത്ത വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. നിലവിൽ എൻ ഡി എയിലെ രണ്ടാമത്തെ ഒറ്റകക്ഷിയാണ് ചന്ദ്രബാബു നായിഡുവിന്റെ തെലുഗുദേശം പാർട്ടി. ആന്ധ്രയിൽ പതിനേഴ് സീറ്റിൽ മത്സരിച്ച ടി ഡി പി പതിനാറ് സീറ്റിലും വിജയിച്ചു എന്നതും ശ്രദ്ധേയമാണ്. മോദിയാണെങ്കിൽ മൂന്നാം ഊഴത്തിൽ മന്ത്രിമാരുടെയും വകുപ്പുകളുടെയും എണ്ണം ചുരുക്കി പല പ്രധാനപ്പെട്ട വകുപ്പുകളും തന്നിലേക്ക് തന്നെ ഉൾപ്പെടുത്തി അധികാരം മുന്നോട്ട് കൊണ്ടുപോകാനായിരുന്നു പദ്ധതിയിട്ടിരുന്നത്. അത് ഇനി എന്തായാലും നടക്കില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പായി കഴിഞ്ഞു. കാരണം എൻ ഡി എ മുന്നണിയിൽ ചെറുതും വലുതുമായ എല്ലാ ഘടകകക്ഷികളും കേന്ദ്രമന്ത്രി സ്ഥാനം ആവശ്യപ്പെട്ട് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ മോദിക്ക് വകുപ്പുകൾ ചുരുക്കി മന്ത്രിമാരുടെ എണ്ണം കുറച്ച് ഒറ്റക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന് തന്നെ. ശരിക്കും മൂന്നാം ഊഴത്തിൽ മോദിക്ക് ഇനിയും പലതും വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുമെന്ന് തന്നെയാണ് ഈ അവസ്ഥയിൽ നമുക്ക് കാണേണ്ടി വരുന്നത്. ഭരണം കിട്ടിയെങ്കിലും മോദിക്ക് ഇതൊരു മരണവീട് പോലെ തന്നെയാണ്. കാരണം നിതീഷ് കുമാർ, ചന്ദ്രബാബു നായിഡു എന്നീ രാഷ്ട്രീയ ചാണക്യന്മാരെ വെച്ച് ഞാൻ എന്ന ഭാവത്തോടെ ഭരിക്കാൻ കഴിയില്ല എന്നത് തന്നെ. ഇത് മോദി തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതേസമയം എൻ ഡി എ ഘടക കക്ഷികൾ ഓരോരുത്തരായി ഇന്നലെ ബി ജെ പിയോട് വിലപേശുന്നതാണ് നാം കണ്ടത്. ഒന്നിലേറെ കക്ഷികൾ സ്പീക്കർ പദവി, ജലം, കൃഷി, ഗതാഗതം, റെയിൽവേ എന്നീ വകുപ്പുകൾ തങ്ങൾക്ക് വേണമെന്ന് ആവശ്യം ഉന്നയിച്ചതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഉഭയകക്ഷി ചർച്ചകളിൽ J D U, T D P എന്നീ പാർട്ടികളെ അനുനയിപ്പിക്കുകയാണ് പ്രധാന വെല്ലുവിളി. സ്പീക്കർ സ്ഥാനത്തിന് ജെ ഡി യുവിനും ആഗ്രഹമുണ്ട്. സഹമന്ത്രി ഉൾപ്പെടെ അഞ്ച് മന്ത്രിസ്ഥാനങ്ങൾ വരെ നിതീഷ് കുമാർ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം സഖ്യകക്ഷികളുമായുള്ള ചർച്ചയ്ക്ക് അമിത്ഷാ, ജെ പി നദ്ദ, രാജ്നാഥ് സിംഗ് എന്നിവർക്കാണ് മോദി ചുമതല നൽകിയിരിക്കുന്നത്. ബി ജെ പിയിൽ നിന്ന് മന്ത്രിസഭയിലേക്ക് ആരൊക്കെ എന്നതിലും ഇന്നത്തോടെ ഒരുവിധം സസ്പെൻസ് അവസാനിച്ചേക്കും. ആഭ്യന്തരമന്ത്രി സ്ഥാനത്ത് അമിത്ഷായും ധനമന്ത്രി സ്ഥാനത്ത് നിർമ്മല സീതാരാമനും തുടരുമോ എന്നതാണ് നിർണായകമായ മറ്റൊരു ചോദ്യം.